ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ ജരാസന്ധ മോക്ഷമാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. യുധിഷ്ഠിരൻ ഭഗവാനോട് പറയുന്നു, രാജസൂയ യജ്ഞത്തിൻ്റെ ആ ഒരുക്കങ്ങളെപ്പറ്റി സഭയിൽ പറയുന്ന ആ ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു നിർത്തിയത്. ഇങ്ങനെ ഒരു യജ്ഞം സംഘടിപ്പിക്കുന്നത് തന്നെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും സമ്പൂർണമായി തീരുന്നതിന് വേണ്ടിയിട്ട്, അതായത് മനുഷ്യജീവിതം സമ്പൂർണമാക്കുന്നതിന് വേണ്ടിയിട്ട് ഭൗതികവും ആത്മീയവുമായ ഒരു ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യജ്ഞം സംഘടിപ്പിക്കുന്നത് എന്ന് കൃഷ്ണനോട് യുധിഷ്ഠിരൻ പറയുന്നു. കൃഷ്ണ അവബോധമുള്ളവരോട് അങ്ങ് പക്ഷഭേദം കാണിക്കുമെന്നും കൃഷ്ണ അവബോധമില്ലാത്തവരുടെ ഉദാസീന ഭാഗം പ്രകടിപ്പിക്കുമെന്നും ഈ പറഞ്ഞതിനർത്ഥമില്ല. അങ്ങയ്ക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അതാണ് അങ്ങയുടെ പ്രഖ്യാപനം. അങ്ങ് എല്ലാവരെയും ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിൽ കൂടി കുടികൊള്ളുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിൽ തന്നെ കുടികൊള്ളുന്നു. ഓരോരുത്തർക്കും അവരവരുടെ കർമ്മഫലം നൽകുകയും ചെയ്യുന്നു. ഓരോരുത്തരുടെയും ആഗ്രഹമനുസരിച്ചുകൊണ്ട് ഈ ഭൗതിക ലോകം ആസ്വദിക്കാൻ എല്ലാ ജീവാത്മാക്കൾക്കും അവസരം നൽകുകയും ചെയ്യുന്നു. സ്വന്തം കർമ്മങ്ങൾക്കനുസരണമായ ഫലം നൽകുന്നതോടൊപ്പം കൃഷ്ണ അവബോധം വളർത്തി അങ്ങയുടെ ഭക്തിയുത സേവനത്തിന് അവസരമേകിക്കൊണ്ട് പരമാത്മാവായി ജീവാത്മാവിനോടൊപ്പം അങ്ങ് എല്ലാവരുടെയും ശരീരസ്ഥിതി സ്ഥിതി കൊള്ളുകയും ചെയ്യുന്നു. മറ്റെല്ലാം വെടിഞ്ഞ് അങ്ങയെ ശരണം പ്രാപിക്കണമെന്ന് അങ്ങ് തുറന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തരാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും അങ്ങ് തന്നെ നോക്കിക്കൊള്ളുമെന്നും അങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവർ ആഗ്രഹിക്കുന്നത് ഒക്കെ കൊടുക്കുന്ന സ്വർഗത്തിലെ കൽപ്പവൃക്ഷം പോലെയാണ് എന്നും അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്. സമുന്നതമായിരിക്കുന്ന സമ്പൂർണത നേടാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അതിന് ആഗ്രഹിക്കാത്ത ഒരുവന് ലഭിക്കുന്ന അനുഗ്രഹം ചെറുതായി പോയാൽ അത് പക്ഷഭേദം കൊണ്ടല്ല എന്ന് മനസ്സിലാക്കണം. ഇവിടെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഒരേപോലെ ബാലൻസ് ചെയ്ത് ജീവിതം കൊണ്ടു നടക്കാൻ പറ്റുന്നവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സമ്പൂർണ്ണം നാ ശോചിതുമർഹസി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം കുറ്റമറ്റതാക്കി, അതായത് യാതൊരുവിധ പ്രാരാബ്ധവും ഇല്ലാതെ അനായാസേന ജീവിതം നയിക്കാൻ സാധിക്കണമെങ്കിൽ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും സമാവസ്ഥയിൽ ജീവിതം നയിക്കാൻ പഠിക്കണം എന്നർത്ഥം. അതിനുള്ള മാർഗദർശനമാണ് ഭഗവാൻ ഗീതയിൽ നൽകുന്നത്. കൃഷ്ണ അവബോധമുള്ളവരോട് അങ്ങ് പക്ഷഭേദം കാണിക്കുമെന്നും കൃഷ്ണ അവബോധമില്ലാത്തവരുടെ ഉദാസീനഭാവം പ്രകടിക്കുമെന്നും ഈ പറഞ്ഞതിനർത്ഥമില്ല. അങ്ങക്ക് എല്ലാവരും ശത്രുവും മിത്രവും ഭഗവാനെ വിചാരിക്കുന്നവരോടും വിചാരിക്കുന്നവരോടും ഭഗവാന്റെ ശക്തി എല്ലാവരിലും തുല്യമായിട്ട് നൽകിയിട്ടുണ്ട്. അങ്ങക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അതാണ് അങ്ങയുടെ പ്രഖ്യാപനം. അങ്ങ് എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാ സ്വരൂപത്തിൽ കുടികൊള്ളുന്നു. ഓരോരുത്തർക്കും അവരവരുടെ കർമ്മം ഫലം നൽകുകയും ചെയ്യുന്നു. ഓരോരുത്തരുടെയും ആഗ്രഹമനുസരിച്ചുകൊണ്ട് ഈ ഭൗതിക ലോകം ആസ്വദിക്കാൻ എല്ലാ ജീവാത്മാക്കൾക്കും അവസരം നൽകുകയും ചെയ്യുന്നു. ഇവിടെ സർവ്വസ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ ഭൗതികതയെ ഒന്നും ഉപേക്ഷിക്കാതെ അതാത് അവരവരുടെ സ്വഭാവം വെച്ചുകൊണ്ട് കർമ്മവാസനയും ജന്മവാസനയും വെച്ചുകൊണ്ട് ഇച്ഛ അനുസരിച്ചുകൊണ്ട് തന്നെ അതൊക്കെ ആസ്വദിക്കാനുള്ള സ്വാതന്ത്ര്യവും ഭഗവാൻ നൽകിയിട്ടുണ്ട്. എല്ലാ ജീവാത്മാക്കൾക്കും അവസരം നൽകുന്നുണ്ട്. സ്വന്തം കർമ്മങ്ങൾക്കനുസരണമായ ഫലം നൽകുന്നതോടൊപ്പം കൃഷ്ണ അവബോധം വളർത്തി അങ്ങയുടെ ഭക്തിയുത സേവനത്തിലേക്ക് അവസരമേകിക്കൊണ്ട് പരമാത്മാവ് ജീവാത്മാവിനൊപ്പം അങ്ങ് എല്ലാവരുടെയും ശരീരത്തിൽ സ്ഥിതി ചെയ്ത് കൊള്ളുകയും ചെയ്യുന്നു. അതായത് ഈ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെങ്കിലും ഭഗവാന് കുറച്ച് മമതയുള്ളത് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് തന്നെ എല്ലാ അവരവരുടെ കർത്തവ്യകർമ്മങ്ങൾ ചെയ്യുകയും അതനുസരിച്ചു കൊണ്ടുള്ള ഫലത്തെ ഭൗതിക സുഖങ്ങളെപ്പോലും അനുഭവിച്ച് ആസ്വദിക്കാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നുണ്ടെന്നർത്ഥം. അത് രണ്ടും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ കൃഷ്ണ അവബോധത്തെ വളർത്തി ഭക്തിയുത സേവനത്തിലേക്ക് തിരിയണം. അതിനവസരം നൽകിയിട്ടുണ്ട് ഭഗവാൻ. അപ്പോൾ പരമാത്മാവായി ജീവാത്മാവിനോടൊപ്പം അങ്ങ് എല്ലാവരുടെയും ശരീരത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ജീവിതം സമ്പൂർണമാക്കാൻ സഹായിക്കുന്നു. മറ്റെല്ലാം വെടിഞ്ഞ് അങ്ങയെ ശരണം പ്രാപിക്കണമെന്ന് അങ്ങ് തുറന്നു തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ പാപകർമ്മങ്ങളിൽ നിന്നും ആരാണോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇല്ലേ ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് കർത്തവ്യകർമ്മങ്ങളെ യഥാവിധി ചെയ്യുന്നത്, ഭഗവാൻ ഹിതമനുസരിച്ചുകൊണ്ട് ഈശ്വര ഹിതമനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്, അവരെ ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന്, അതായത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാൻ ആയിക്കൊണ്ട് സർവകർമ്മങ്ങളും സമർപ്പിതമായ ഭാവനയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്ത് ദോഷമുണ്ടായാലും അതൊക്കെ ക്ഷമിച്ച് അതിൽ നിന്നൊക്കെ മുക്തരാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും അങ്ങ് തന്നെ നോക്കിക്കൊള്ളുമെന്നും അങ്ങ് പ്രസ്താവിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരാഗ്രഹിക്കുന്നതൊക്കെ കൊടുക്കുന്ന സ്വർഗത്തിലെ കൽപ്പവൃക്ഷം പോലെ അല്ലെങ്കിൽ കാമധേനുവിനെ പോലെ പ്രവർത്തിക്കുന്നു എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. സമുന്നതമായ സമ്പൂർണ്ണത നേടാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യവുമുണ്ട്, എല്ലാവർക്കും അർഹതയുമുണ്ട്. പക്ഷെ യോഗ്യത അവരവരുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് തന്നെ കർമ്മത്തെ ശുദ്ധീകരണം നടത്തി അത് അനുഭവിച്ചറിയാവുന്നതാണ്. ഒന്നുപേക്ഷിച്ചിട്ട് മറ്റൊന്ന് നേടുക എന്നുള്ള അർത്ഥത്തിലല്ല ഭഗവാൻ പറയുന്നത്. ഭൗതികത പോലും ആത്മീയ തലത്തിൽ ഉയർച്ച നേടിയിട്ട് ഉപയോഗിക്കാനാണ് പറയുന്നത്. അപ്പോഴാണ് ഈ ദുഃഖങ്ങൾ ഇല്ലാതെ വരിക. എന്നാൽ അതിന് ആഗ്രഹിക്കാത്ത ഒരുവന് ലഭിക്കുന്ന അനുഗ്രഹം ചെറുതായി പോയാൽ അത് പക്ഷഭേദം കൊണ്ടല്ലാന്ന് മനസ്സിലാക്കണം. ഇനി കൃഷ്ണ അവബോധത്തോടു കൂടി ജീവിക്കുന്നവർക്ക് ആത്മീയതയും ഭൗതികതയും തുല്യ ഭാവനയിൽ കൊണ്ടു നടക്കുന്നവർക്ക് ജീവിതം യഥാവിധി അനായാസേനമാക്കി ആസ്വദിക്കാൻ സാധിക്കും. എന്നാൽ കൃഷ്ണ അവബോധമില്ലാതെ ഭഗവാൻ തന്നിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ തന്നിഷ്ടത്തിനനുസരിച്ച് കൊണ്ട് ഉപയോഗിച്ചാൽ അവർക്ക് കിട്ടുന്ന ഈ ഭക്തിയൂത്ത സേവനത്തിൻ്റെ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്, അതിൽ ആ അനുഗ്രഹം ചെറുതായി പോയാൽ അത് പക്ഷഭേദം കൊണ്ടല്ല, നമ്മുടെ മനസ്സിലിരിപ്പില്ലേ നമ്മുടെ ഭാവനയനുസരിച്ചുള്ള നിയതമായ മാർഗമാണ് ഭഗവാൻ നൽകുക. ഏതേത് ഭാവത്തിൽ ഭഗവാനെ സ്മരിക്കുന്നുവോ അതനുസരിച്ചുകൊണ്ട് ഞാൻ അനുഗ്രഹിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഏത് ഭാവത്തിൽ ഭജിക്കുന്നുവോ, എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചുകൊണ്ടുള്ള ഫലത്തെ കൊടുക്കുക എന്ന നിയതമാർഗമാണ് ഭഗവാൻ സ്വീകരിക്കുക. അപ്പൊ അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവനയുടെ വ്യത്യാസമാണ്, അവരുടെ കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. ഭഗവാനെ അർപ്പിതമായിക്കൊണ്ട് ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചിട്ട് ചെയ്താൽ മാത്രമാണ് ഇവിടെ ഭഗവാൻ എല്ലാ കാര്യങ്ങളും നോക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതാണ് വ്യത്യാസം. അപ്പം എല്ലാം അർപ്പിതമല്ലാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവർക്ക് അവർക്കും ജീവിക്കാനുള്ള നിയതമാർഗം അനുസരിച്ചുകൊണ്ട് തന്നെ കാമധേനുവിനെ പോലെ 50% ദൈവീയ സമ്പത്ത് എല്ലാവർക്കും ഒരുപോലെ പക്ഷഭേദമില്ലാതെ ഭഗവാൻ നൽകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ലേശം കുറവൊക്കെ സംഭവിക്കാൻ എന്താ കാരണം? അവരവരുടെ ഭാവനയും അവരുടെ കർമ്മത്തിൻ്റെ ഗതിയും അനുസരിച്ചുകൊണ്ട് നിയതമായ കർമ്മഫലത്തെ കിട്ടുന്നതായിരിക്കും എന്നർത്ഥം. അപ്പോൾ നമ്മുടെ ഭാവന ശ്രേഷ്ഠമല്ലെങ്കിൽ, അഥവാ നമ്മൾ ചെയ്യുന്ന ചിന്താ വാക്ക് പ്രവൃത്തികൾ ഭഗവാനിൽ പൂർണ്ണമായിട്ട് അർപ്പിതഭാവത്തോടെ അല്ലെങ്കിൽ അതിൽ നിന്ന് കർമ്മഫലത്തിലും കർമ്മം ചെയ്യുന്നതിലും ഗതിവിഗതികൾ സംഭവിക്കും. അത് മുന്നോട്ട് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധ്യമല്ല. അപ്പം അതനുസരിച്ചുകൊണ്ടായിരിക്കും ഫലം വരിക.
ഇതെല്ലാം യുധിഷ്ഠിരന്റെ ഈ അഭിപ്രായമെല്ലാം കേട്ടിട്ട് ഭഗവാൻ കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ട യുധിഷ്ഠിര, ശത്രു സംഹാരക ധർമ്മമൂർത്തി, രാജസൂയ യാഗം നടത്താനുള്ള അങ്ങയുടെ തീരുമാനത്തെ നാം സർവാത്മന പിന്താങ്ങുന്നു. ഈ യാഗം നടത്തിയാൽ മാനവ സംസ്കാരത്തിന്റെ ചരിത്രത്തിൽ അങ്ങയുടെ സൽപ്പേര് അഭംഗുരം നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട രാജൻ, അങ്ങ് ഈ യാഗം നടത്തണമെന്നാണ് അങ്ങയുടെ പൂർവ പിതാക്കൾ അഥവാ ദേവന്മാർ, നമ്മൾ ഉൾപ്പെടെയുള്ള ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ആഗ്രഹമെന്ന് നാം അറിയിച്ചു കൊള്ളട്ടെ. ജീവാത്മാക്കളെ മുഴുവൻ അത് സംതൃപ്തരാക്കുമെന്നും നാം കരുതുന്നു. എന്നാൽ അതിനു മുൻപായിട്ട് ലോകത്തിലെ രാജാക്കന്മാരെ മുഴുവൻ അങ്ങ് കീഴടക്കുകയും ഈ മഹായാഗത്തിനാവശ്യമായ അനുസാരികൾ മുഴുവനും ശേഖരിക്കുകയും ചെയ്യണമെന്ന് നാം അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട യുധിഷ്ഠിര, അങ്ങയുടെ നാല് സഹോദരന്മാരും വായു, ഇന്ദ്രൻ തുടങ്ങിയ പ്രധാനപ്പെട്ട ദേവന്മാരുടെ നേരിട്ടുള്ള പ്രതിനിധികളാണ്. ഭീമൻ വായുവിൻ്റെയും അർജുനൻ ഇന്ദ്രന്റെയും യുധിഷ്ഠിരൻ യമരാജന്റെയും പുത്രനാണല്ലോ. ആ സഹോദരന്മാരൊക്കെ മഹാവീരന്മാരുമാണ്. അങ്ങാകട്ടെ തികഞ്ഞ ധാർമ്മികനും ആത്മനിയന്ത്രണം സാധിച്ചവനും ധർമ്മരാജൻ എന്ന് പേര് കേട്ടവനും. നമുക്ക് ഭക്തിയുത സേവനം അർപ്പിക്കുക വഴി നമ്മോട് സമമായ യോഗ്യത നേടിയവരാണ് നിങ്ങളെല്ലാവരും. ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവൻ്റെ സ്നേഹം കൊണ്ട് താൻ കീഴടക്കപ്പെടുന്നു എന്ന് ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറയുന്നു. ഇന്ദ്രിയങ്ങളെ കീഴടക്കാത്തവന് പരമപുരുഷനെ കീഴടക്കാനാവില്ല. അതായത് ഇന്ദ്രിയ നിഗ്രഹം, ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ചവന്റെ സ്നേഹം കൊണ്ട് താൻ മറ്റുള്ളവരെ കീഴടക്കാൻ പറ്റും എന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. ഇന്ദ്രിയങ്ങളെ കീഴടക്കാൻ സാധിക്കാത്തവന് പരമപുരുഷനെ കീഴടക്കാനാവില്ല. ഇതാണ് ഭക്തിയുത സേവനത്തിന്റെ രഹസ്യവും. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കാത്തവർ ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഈശ്വരന്റെ അനുഗ്രഹം ഇല്ലാത്തവർക്ക് മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളും യഥാവിധി ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ അവയെ സദാ ഭഗവത് സേവനത്തിന് നിരതമാക്കുക എന്നാണ് അർത്ഥം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ സാധ്യമല്ല എന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. കാരണം ഇന്ദ്രിയങ്ങളുടെ ഈശ്വരനാണ് ഋഷികേശൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് തന്നെ. അതുകൊണ്ട് ഭഗവാനെ തന്നെ സ്മരിക്കണം എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മൽപര വശേഖി യസേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയ നിയന്ത്രണം എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. അത് സാധിക്കണമെങ്കിൽ എന്നെ തന്നെ മനസ്സുറപ്പിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ആത്മശക്തിയെ ഉണർത്തണം എന്ന് ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. അപ്പോ തങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ സദാ നിരതമാക്കിയിരിക്കുന്നു എന്നതാണ് പാണ്ഡവ സഹോദരന്മാരുടെ സവിശേഷമായ യോഗ്യത. ആ പാണ്ഡവർക്കെല്ലാം ആ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായിരിക്കുന്നു എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ നിരതമാക്കുവാൻ, നിയന്ത്രിതമാക്കുവാൻ ആക്കുന്നവൻ പരിശുദ്ധനായിത്തീരുന്നു. അവനാണ് യഥാർത്ഥത്തിൽ പവിത്രത സംഭവിക്കുക. അപ്പൊ പവിത്രീകൃതമായിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരുവന് ഭഗവാനെ സേവിക്കാനാകും. ഇപ്രകാരം പ്രേമപൂർവമായിരിക്കുന്ന ഭക്തി സേവനത്തിലൂടെ ഭക്തന് ഭഗവാനെ കീഴടക്കാനും കഴിയും. ഭഗവാൻ കൃഷ്ണൻ തുടർന്നും പറഞ്ഞു, സമ്പത്ത്, വീര്യം, യശസ്, സൗന്ദര്യം, ജ്ഞാനം, വൈരാഗ്യം എന്നീ ആറ് ഐശ്വര്യങ്ങളിൽ ഒന്നിലെങ്കിലും ശക്തമായ ദേവന്മാരുൾപ്പെടെ പ്രപഞ്ചത്തിലെ മൂന്ന് ലോകങ്ങളിലും ഒരാൾക്ക് പോലും നമ്മുടെ ഭക്തനെ അതിശയിക്കാനാകില്ല. അതിനാൽ ലോകത്തിലെ രാജാക്കന്മാരെ കീഴടക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നു എങ്കിൽ അവർക്ക് അങ്ങയെ വെല്ലാൻ ഒരിക്കലും സാധിക്കില്ലെന്ന് തീർച്ച. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ തുടർന്ന് പറഞ്ഞത് എന്താ? ആറ് ഐശ്വര്യങ്ങൾ, അതായത് സമ്പത്ത്, വീര്യം, യശസ്, സൗന്ദര്യം, ജ്ഞാനം, വൈരാഗ്യം, ഇത് ആറും ചേർത്തിട്ടാണ് ഭഗവാൻ എന്ന് തന്നെ പറയപ്പെടുന്നത്, ഭഗം എന്ന് പറയുന്നത്. എന്നീ ആറ് ഐശ്വര്യങ്ങളിൽ ഒന്നിലെങ്കിലും ശക്തരായിട്ടുള്ള ദേവന്മാരുൾപ്പെടെ പ്രപഞ്ചത്തിലെ മൂന്ന് ലോകങ്ങളിലും ഒരാൾക്ക് പോലും നമ്മുടെ ഭക്തനെ അതിശയിക്കാനാകില്ല, അതിജീവിക്കാനും ആകില്ല. അതിനാൽ ലോകത്തിലെ രാജാക്കന്മാരുടെ കീഴടക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നു, അവരെ കീഴടക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് അങ്ങയെ വെല്ലാനും ഒരിക്കലും സാധിക്കുകയില്ല. കാരണം ഈശ്വരന്റെ അനുഗ്രഹം, ഭഗം എന്ന് പറയുന്ന ആറുവിധ ഐശ്വര്യങ്ങളാണ് യഥാർത്ഥത്തിൽ യോഗക്ഷേമം എന്ന് പറയുന്നത്. അത് ഭഗവാനെ നിരന്തരം സ്മരിക്കുന്നവർക്ക് എപ്പോഴും ലഭ്യമാണെന്നർത്ഥം. അങ്ങനെ യോഗക്ഷേമമായിട്ട് ഈ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചവരെ ജയിക്കാൻ ഈ രാജാക്കന്മാർക്കൊന്നും സാധിക്കാത്തത് കൊണ്ട് ആ രാജാക്കന്മാരെയൊക്കെ കീഴടക്കാൻ ആരാഗ്രഹിച്ചാലും അവർക്ക് സാധിക്കുകയും ചെയ്യും. ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ചവർക്ക് രാജാക്കന്മാരെ കീഴടക്കാനും സാധിക്കുന്നു. കാരണം ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ സാധിക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹം ഉള്ളവർക്കേ സാധിക്കൂ. ആ ഈശ്വരാനുഗ്രഹം ഉള്ളവർക്ക് ആരെയും കീഴടക്കാനും സാധിക്കും എന്നതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഇപ്രകാരം യുധിഷ്ഠിരനെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ അതീന്ദ്രിയ സന്തോഷം മൂലം രാജാവിന്റെ മുഖം വിരിഞ്ഞു വരുന്നു, ഒരു പുഷ്പം പോലെ പ്രകാശമാനമായി. എല്ലാ ദിക്കിലുമുള്ള സർവ്വരാജാക്കന്മാരുടെയും കീഴടക്കാൻ അദ്ദേഹം അനുചരന്മാരോട് കൽപ്പിക്കുകയും ചെയ്തു. അവിശ്വാസികളായിട്ടുള്ള ഖലന്മാരെ ശിക്ഷിക്കുകയും തൻ്റെ വിശ്വസ്തരായ ഭക്തന്മാരെ രക്ഷിക്കുകയും ചെയ്യുക എന്ന തൻ്റെ മഹാദൗത്യം നിർവഹിക്കാൻ ഭഗവാൻ കൃഷ്ണൻ പാണ്ഡവരെ അധികാരപ്പെടുത്തി. തൻ്റെ വിഷ്ണു രൂപത്തിൽ ഭഗവാൻ നാല് തരം ആയുധങ്ങളാണ് നാല് കൈയിലും ധരിച്ചിരിക്കുന്നത്. ശംഖ്, താമര എന്നിവ രണ്ട് കൈകളിൽ, മറ്റ് രണ്ട് കൈകളിൽ ഗദയും ചക്രവും.
എന്നാൽ ഭഗവാന് അദ്ദേഹത്തിൻ്റെ എല്ലാ ആയുധങ്ങളുടെയും പരിണിത പ്രവർത്തനം ഒന്നു തന്നെ ആയിരിക്കുകയും ചെയ്യും. ഖിലന്മാരുടെ ബോധം ഉദിച്ച് തങ്ങൾ സർവ അധികാരികളുമാണെന്ന് അവർ മനസ്സിലാക്കി കൊടുക്കാനുള്ള ശിക്ഷയ്ക്കായിട്ടുള്ള ഗദയും ചക്രവും, അതേസമയം സംരക്ഷണമേകാൻ അവർക്ക് മുകളിൽ സർവേശ്വരനുണ്ടെന്ന് ശംഖധ്വനി മുഴക്കിയും താമരപ്പൂ കൊണ്ട് അനുഗ്രഹം അരുളിയും ഏറ്റവും കൂടിയ വിപത്തിൽ പോലും തങ്ങൾക്ക് പരാജയം സംഭവിക്കില്ലെന്ന് ഭക്തന്മാർക്ക് അദ്ദേഹം ഉറപ്പു നൽകുന്നു. ഭഗവാന്റെ സൂചനകളിലൂടെ ഇപ്രകാരം ഉറപ്പ് ലഭിച്ച രാജാ യുധിഷ്ഠിരൻ സൃഞ്ജയ വർഗത്തിന്റെ സേനകളുമായിട്ട് പോയി ദക്ഷിണ ദിക്കുകളെ കീഴടക്കി വരാൻ സഹദേവനോട് ആജ്ഞാപിച്ചു. മത്സ്യദേശത്തെ ഭടന്മാരുമൊത്ത് പശ്ചിമദേശത്തെ കീഴടക്കാൻ നകുലനെ നിയോഗിച്ചു. ഇപ്രകാരം എല്ലാ ദേശങ്ങളിലെ രാജാക്കന്മാരെയും കീഴടക്കുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ സഹോദരന്മാരെ തന്നെ നിയോഗിച്ചു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.